സൗജന്യ റോബോട്ടിക് ശസ്ത്രക്രിയ പദ്ധതിയുമായി നടൻ mammootty. വാത്സല്യം എന്ന പേരിൽ ആരംഭിച്ച പദ്ധതിയുടെ പ്രഖ്യാപനം mammootty തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി നിർവഹിച്ചു. സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന കുടുംബങ്ങളിലെ പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഹൃദയ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള റോബോട്ടിക് ശസ്ത്രക്രിയകൾക്ക് പുതിയ പദ്ധതി പ്രയോജനപ്പെടും. ആലുവയിലുള്ള രാജഗിരി ആശുപത്രിയുമായി സഹകരിച്ചാണ് mammoottyയുടെ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ പദ്ധതി നടപ്പാക്കുന്നത്. നിദ ഫാത്തിമ എന്ന ഏഴു വയസ്സുകാരിക്ക് രാജഗിരി ഹോസ്പിറ്റലിൽ നടന്ന ശസ്ത്രക്രിയ ഈ പദ്ധതിയിൽ ആദ്യത്തേതായിരുന്നു. ഒരു ആരാധകൻ വഴിയാണ് നിദയുടെ അവസ്ഥ mammootty അറിയുന്നത്. പദ്ധതിയുടെ ഭാഗമായി ഇനി തൊണ്ണൂറ്റി ഒൻപത് കുട്ടികൾക്ക് കൂടി അത്യാധുനിക ശസ്ത്രക്രിയകൾ നടത്തും. മുതിർന്നവർക്ക് മാത്രമായി ആരോഗ്യ പദ്ധതികൾ നടപ്പാക്കുന്നതിനൊപ്പം തന്നെ കുട്ടികളുടെ കരുതൽ കൂടി പ്രധാനമാണെന്നുള്ള mammoottyയുടെ നിർദ്ദേശമാണ് വാത്സല്യം എന്ന പദ്ധതിക്ക് രൂപം കൊടുക്കുന്നതിന് കാരണം. ഹൃദ്രോഗികളുടെ ശസ്ത്രക്രിയയ്ക്ക് സഹായം നൽകാൻ ആരംഭിച്ച ഹൃദ്യം പദ്ധതിയുടെ തുടർച്ചയാണ് വാത്സല്യം എന്ന പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തഞ്ചിന് തുടക്കം കുറിച്ച ഹൃദ്യം പദ്ധതിയുടെ ഭാഗമായി ഇതിനോടകം അറുപത്തഞ്ച് രോഗികൾക്ക് സൗജന്യമായും എൺപതോളം രോഗികൾക്ക് ശസ്ത്രക്രിയയിൽ ഇളവും നൽകാൻ കഴിഞ്ഞെന്ന് Care and Share International chairman K Muraleedharan പറഞ്ഞു. വൃക്ക, മൂത്രാശയം എന്നിവയുമായി ബന്ധപ്പെട്ട പൈലോപ്ലാസ്റ്റി, യൂറിറ്ററിക് റീ ഇംപ്ലാന്റേഷൻ സർജറികൾ, കരളുമായി ബന്ധപ്പെട്ട കോളിഡോക്കൽ സിസ്റ്റ് സർജറി, അന്നനാളം, ആമാശയം എന്നിവയുമായി ബന്ധപ്പെട്ട ഫണ്ടോപ്ലിക്കേഷൻ സർജറി, ജന്മന നെഞ്ചിൽ കാണുന്ന മുഴകൾ നീക്കുന്നതിനുള്ള സർജറി ഉൾപ്പെടെ പദ്ധതി വഴി ലഭിക്കുമെന്ന് രാജഗിരി അധികൃതർ അറിയിച്ചു. പദ്ധതിയിൽ പങ്കാളികളാകുവാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.